Hi, welcome to my channel. ഇന്ന് നമുക്ക് ഒരു വെളുത്ത നല്ല പഞ്ഞി പോലുള്ള ഒരു കലത്തപ്പം ഉണ്ടാക്കിയാലോ? നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതിനുവേണ്ടി നമ്മൾ 1 കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. നമ്മുടെ നൈസ് അരിപ്പൊടിയാണ് 1 കപ്പ്. പിന്നെ ഒരു 3 ടേബിൾ സ്പൂൺ ചോറും കുറച്ച് ഒരു 3-4-5 ഉള്ളി ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞതും ഒരു 2 ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയതും നമ്മൾ കുറച്ച് തേങ്ങ കൊത്തും 1 ടേബിൾ സ്പൂൺ ജീരകവും 2 ഏലക്കായും എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ അരിപ്പൊടിയെ നമുക്കൊന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാവേ. അതിൻ്റെ കൂടെ നമ്മൾ എടുത്തു വെച്ച ചോറ് കൂടെ ഇട്ട് കൊടുക്കാം. കൂടെ നമ്മൾ എടുത്തു വെച്ച തേങ്ങയും ജീരകവും ഏലക്കായും എല്ലാം കൂടെ അതിൻ്റെ കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മളൊരു 1.25 കപ്പ് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാവേ. 1.25 കപ്പ് വെള്ളവും കൂടെ ചേർത്തിട്ട് നമ്മളൊരു സ്പൂണിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണമേ. അതിനകത്ത് അരിപ്പൊടിയെല്ലാം കട്ടി പിടിച്ചിരിക്കുകയായിരിക്കും. ആ കട്ടയൊക്കെ ഒന്ന് ഉടച്ചെടുത്തിട്ട് വേണം നമുക്കൊന്ന് ഇതിനെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. നന്നായിട്ട് ഫൈനായിട്ടൊന്ന് അരച്ചെടുത്ത് വരും. നമ്മൾ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഈ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി ഇതിനെ നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് മധുരത്തിനാവശ്യമായി 1 കപ്പ് പഞ്ചസാരയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അത് നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കപ്പിലൊരു 1/4 കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് തിളച്ച് കിട്ടിയാൽ മതിയേ. നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. നമ്മുടെ പഞ്ചസാര സിറപ്പാക്കി ഒന്ന് തിളച്ച് കിട്ടാറായി. നന്നായിട്ടൊന്ന് തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്ക് ഈ ഒരു ചൂടോട് കൂടി തന്നെ നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന നമ്മുടെ ബാറ്ററിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ പെട്ടെന്നൊന്ന് ഇളക്കി കൊടുക്കണം. എല്ലായിടത്തും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാവേ. ഇതിൻ്റെ കൂടെ ഒരല്പം ഒരു പിഞ്ച് ഉപ്പും കൂടെ നമ്മൾ ഇട്ട് കൊടുക്കണം. അത് കാണിക്കാൻ മറന്നുപോയി. എങ്കിൽ മാത്രമേ നമ്മുടെ ഈ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യുള്ളൂ. ഇതിലേക്ക് നമുക്കൊരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ നമുക്കിട്ട് കൊടുക്കാവേ. അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഈ ഒരു പരുവത്തിലായിരിക്കും നമുക്ക് കിട്ടുന്നത്. ഇനി ഇതിനു വേണ്ടി ഞാനൊരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്.
ഈ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി കിട്ടുമ്പോഴത്തേന് ഇതിലേക്ക് നമ്മൾ തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാവേ. തേങ്ങാക്കൊത്ത് ഒന്ന് മൂത്ത് കിട്ടുമ്പോഴത്തേന് ഇതിൻ്റെ കൂടെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന കുഞ്ഞുള്ളി അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കാവേ. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. നമുക്ക് നന്നായിട്ട് മൂത്ത് കിട്ടിയിട്ടുണ്ട്. അതിൽ നിന്ന് ഞാനൊരു കുറച്ച് ഭാഗം മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നല്ല ചൂടോട് കൂടെ തന്നെ നമ്മൾ ഇത് അതിലേക്ക് ഒഴിച്ച് കൊടുക്കണം. നമ്മുടെ ബാറ്റർ അതിലേക്ക് ഒഴിച്ച് കൊടുക്കണം. ഇപ്പോൾ നമ്മുടെ ഹൈ ഫ്ലെയിമിൽ ഇട്ട് വെച്ചിരിക്കുന്നത് അതിൻ്റെ ചുറ്റും ഒരു തിള പോലെ വരുന്ന സമയം വരെ നമുക്കൊന്ന് ഹൈ ഫ്ലെയിമിൽ ഒരു 2-3 മിനിറ്റ് ഒന്ന് ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കണം. ആ സൈഡിൽ നിന്നൊക്കെ ഒരു തിള പോലെ ഇങ്ങനെ വരുന്നുണ്ടല്ലോ. അപ്പോൾ നമുക്ക് അത് കുക്കർ അടച്ച് കൊടുത്തിട്ട് ഏറ്റവും ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് നമുക്ക് ഒരു 5-6-7 മിനിറ്റ് ഓളം നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇതിൻ്റെ മേളിൽ നിന്ന് നമുക്കൊരു ചെറിയ ഇങ്ങനെ ആവി പുറത്തേക്ക് വരുന്നുണ്ട്. അതാവുമ്പോൾ നമുക്ക് പുറത്തെടുക്കാം. നമ്മൾ കുക്കർ നന്നായിട്ട് തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. നല്ല സോഫ്റ്റായിട്ടുള്ള പഞ്ഞി പോലെ നമ്മുടെ കലത്തപ്പം റെഡി ആയിട്ടുണ്ട്. അത് നല്ല വെള്ള കളറിൽ നമുക്കതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. നല്ല സൂപ്പർ ടേസ്റ്റുള്ള കലത്തപ്പമാണ്. നല്ല നിറയെ ആരുകളൊക്കെ വന്നിട്ടുണ്ട്. കണ്ടാൽ തന്നെ അറിയാം നല്ല സൂപ്പറായിട്ട് ആരുകളൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ ശർക്കരയിൽ ഉണ്ടാക്കും പോലെ തന്നെയാണ്. അപ്പോൾ സൂപ്പർ ടേസ്റ്റിലുള്ള ഈ കലത്തപ്പം നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. ഇതുപോലെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.